മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ വല്യേട്ടൻ അത്യാധുനിക മികവോടെ തിയേറ്ററുകളിൽ റീ റിലീസിന് ഒരുങ്ങുകയാണ്. 24 വർഷങ്ങൾക്ക് മുൻപ് അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കര നിർമ്മിച്ച ചിത്രം 4K Dolby Atmos ദൃശ്യ മികവോടെയാണ് അമ്പലക്കര ഫിലിംസ് വീണ്ടും നവംബർ 29-ന് തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രത്തിൽ അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി എത്തിയത്. സിനിമയിലെ മമ്മൂട്ടിയുടെ ഡയലോഗും ഗെറ്റപ്പുമൊക്കെ ഇന്നും ആളുകളുടെ ഇടയിൽ തരംഗമാണ്. സിനിമ വീണ്ടും ചർച്ചയാകുമ്പോൾ വല്യേട്ടൻ ലൊക്കേഷനിലെ അപൂർവ ചിത്രങ്ങളും അതിനു പിന്നിലുള്ള രസകരമായ ഓർമ്മകളുമാണ് ആരാധകരുടെ ഇടയിൽ ശ്രദ്ധ നേടുന്നത്. 2000 സെപ്റ്റംബർ 10-ന് പുറത്തിറങ്ങിയ വല്യേട്ടൻ അന്ന് കേരളത്തിൽ മാത്രമായി 40ഓളം തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്തത്. ബോക്സ് ഓഫീസ് ഹിറ്റായ വല്യേട്ടൻ റെക്കോർഡ് കളക്ഷൻ നേടി. 150 ദിവസം കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ചിത്രം അന്ന് റിലീസ് ചെയ്തിരുന്നു. അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് ചിത്രം റിലീസ് ചെയ്തത്. 2000 സെപ്റ്റംബർ 10-ന് റിലീസായ ഈ ചിത്രം 24 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും റീ റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തുന്ന അറയ്ക്കൽ മാധവനുണ്ണിയുടെ ആവേശഭരിതമായ ആക്ഷൻ സീക്വൻസുകളും മാസും ക്ലാസും നിറഞ്ഞ ഡയലോഗുകളുമാണ് ടീസറിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ടീസർ ദൃശ്യമാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ഈ ക്ലാസിക് ആക്ഷൻ ചിത്രം 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത് ചിത്രത്തിലെ ശബ്ദങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് വല്യേട്ടൻ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആരാധകർ ഏറെ ആവേശത്തോടെയാണ് ഈ ചിത്രം കാണുവാനായി കാത്തിരിക്കുന്നതും. മമ്മൂട്ടിയോടൊപ്പം Shobhana, Siddique, Manoj K Jayan, Poornima Indrajith, Innocent NF Varghese, Kalabhavan Mani, Vijayakumar, Sudheesh, Saikumar തുടങ്ങി ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് സംഗീതം നൽകിയിട്ടുള്ളത് മോഹൻ സിത്താരയായിരുന്നു. പശ്ചാത്തല സംഗീതവും നിർവഹിച്ചത് രാജാമണിയും ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് രവി വർമ്മനും ചിത്രസംയോജനം നിർവഹിച്ചത് എൽ ഭൂമിനാഥനുമാണ്.